നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഓ, അപ്പൊ ഫുൾ കുളിസയും പിടിച്ചല്ലേ? ലച്ചു പല്ല് കടിച്ചതും കിച്ചൻ വീണ്ടും കണ്ണ് തള്ളി അല്ലെന്ന് തലകുലുക്കി. ആ നിമിഷം ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടതും കിച്ചൻ മെല്ലെ തല വലതുവശത്തേക്ക് ചെരിച്ചു. വെളുത്ത് കൊലുന്നനെയുള്ള പെണ്ണ് കാരണം ബൈക്ക് കാണാൻ പറ്റാതെ വന്നപ്പോൾ കയറിൽ കിടന്ന് മുൻപോട്ട് ആഞ്ഞു കിച്ചൻ. കൊച്ചേ, ഒന്ന് മാറിക്കേ, എന്നെ അഴിച്ചുവിടാൻ ആള് വന്നു. കിച്ചൻ മൂക്കിലൂടെ പറഞ്ഞതും ആ കൊച്ച് അല്പം പുറകോട്ട് മാറി. ആ സമയം കിച്ചന്റെ മുഖം തെളിഞ്ഞു. തോട്ടത്തിലെ ചെറിയ വഴിയിലൂടെ പതുക്കെ ബൈക്കിൽ വരുന്ന സുധി മുൻപിൽ പകുതി ഉറക്കം തൂങ്ങിയിരിക്കുന്ന സായിക്കുട്ടനെ സൂക്ഷ്മതയോടെ ഇടങ്കൈ ചേർത്ത് വെച്ചിട്ടുണ്ട്. സരയു, കുഞ്ഞിനെ എടുത്തേ. ബൈക്ക് നിന്നതും സുധി സരയുവിന് നേരെ തിരിഞ്ഞു. ആ നിമിഷം കുഞ്ഞിനെ കയ്യിലേക്കെടുത്തവൾ, കിച്ച മോനെ. കിച്ചന്റെ മുഖം കണ്ടതും സുധി ഓടി അവന്റെ അടുത്തേക്കിരുന്നു. നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്? ആകെ തല്ലി ചതച്ചല്ലോ എന്റെ കുഞ്ഞിനെ. സുധി ആ കെട്ടഴിക്കാൻ ശ്രമിക്കുമ്പോൾ അല്പം കൊഞ്ചലോടെ ഇരുന്ന് കൊടുത്തു കിച്ചൻ. ചേട്ടാ, ഞങ്ങളല്ല ഇങ്ങനെ തല്ലിയത്, വേറൊരു ചേട്ടനാ. ഞങ്ങൾ ചെന്നപ്പോഴേക്കും അയാളുടെ കയ്യിൽ നിന്ന് നല്ലപോലെ കിട്ടി. പിന്നെ ഞങ്ങൾ കൂടി കൊടുത്താൽ ചത്തുപോകുമെന്ന് പേടിച്ച് ഞങ്ങൾ അടിച്ചില്ല. പിന്നെ ഈ വടിയോ? സുധി അവരുടെ കയ്യിലിരുന്ന വടിയിലേക്ക് നോക്കി. അത് ഞങ്ങൾ ഒരു ധൈര്യത്തിനെടുത്തതാ, എങ്ങാനും ഈ ചേട്ടൻ ഓടിപ്പോയാ തല്ലാൻ. പിള്ളേരൊരു നേർത്ത ചമ്മലോടെ കയ്യിലിരുന്ന വടി താഴേക്കിട്ടു. എടാ സുധി, ഇവൻ എന്തിന്റെ കേടായിരുന്നു ആ മാറ്റപ്പുരയെ കയറി? സതീഷ് ബാക്കി പറയാതെ പല്ല് കടിച്ചു. നാട്ടിലുള്ള പെണ്ണുങ്ങളുടെ കുളിസീൻ കാണാൻ ഡൽഹിയിൽ നിന്ന് കുറ്റിപറിച്ചു വന്നതാ. ദൈവം എറിഞ്ഞാൽ എങ്ങനെ സഹിക്കും? ലച്ചു പല്ലും കണ്ണും ഒരുപോലെ കൂർപ്പിച്ചു. മതി ലച്ചു, അവനൊരബദ്ധം പറ്റി. ഇനി അത് പറഞ്ഞ് വിഷമിപ്പിക്കണ്ട. നിങ്ങൾ ഗോപുരത്തിന്റെ അവിടേക്ക് പോയിക്കോളൂ. അമ്മയും ചെറിയമ്മയും നിങ്ങളെ നോക്കി നിൽപ്പുണ്ട്. സുധി പറഞ്ഞതും കിച്ചൻ അവന്റെ കയ്യിൽ പിടിച്ചു. അവരെ ഒറ്റയ്ക്ക് വിടണ്ട സുധി. കിച്ചൻ മുൻപോട്ട് വന്നതും ലച്ചു കണ്ണുരുട്ടി. അതെ, ഒറ്റയ്ക്ക് പോകാൻ ഞങ്ങൾക്കറിയാം. കൂടെ വന്നാൽ ഞങ്ങളെ കയറി പിടിക്കില്ലെന്ന് ആര് കണ്ടു? ലച്ചുവിന്റെ വായിൽ നിന്നും വന്ന വാക്കുകൾ കിച്ചൻ ഒരു നിമിഷം പുറകോട്ട് വെച്ച് കാൽ. കണ്ണൊന്ന് നിറഞ്ഞതും വിദഗ്ധമായി അതിനെ മറച്ചവൻ കൂടെ നിന്ന ഉള്ളതിലും ചെറിയൊരു പയ്യനെ അടുത്തേക്ക് വിളിച്ചു. അമ്പാടി, നീ കൂടെ ചെല്ല്. വെളിച്ചം വീഴുന്നതേ ഉള്ളൂ, ഒറ്റയ്ക്ക് വിടണ്ട. കിച്ചൻ കണ്ണ് താഴ്ത്തുമ്പോൾ ആ പയ്യൻ സുധിയെ നോക്കി. ചെല്ല്, അവരെ ഒറ്റയ്ക്ക് വിടണ്ട. സുധിയും കൂടി പറഞ്ഞതും അമ്പാടി അവർക്ക് പിന്നാലെ പോയി.
നിങ്ങളെല്ലാവരും പൊയ്ക്കോ, ഇനി ഇങ്ങനൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കൊള്ളാം. സുധി ആ കുട്ടികൾക്ക് നേരെ തിരിഞ്ഞതും അവർ പരസ്പരം നോക്കി. ഇതബദ്ധമല്ലെന്നറിയാം, പക്ഷേ ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക്. സുധി അത്യധികം താഴ്മതയോടെ പറഞ്ഞതും തലയാട്ടി പിൻവാങ്ങി ആ പിള്ളേര്. ലച്ചു ചേച്ചി. മുൻപേ ദേഷ്യത്തോടെ നടക്കുന്നവളെ പുറകിൽ നിന്നും വിളിച്ചമ്പാടി. എന്താടാ? ശബ്ദത്തിൽ അല്പം കനം കൂട്ടി തലയൊന്ന് ചെരിച്ചു പെണ്ണ്. ചേച്ചിക്ക് കിച്ചേട്ടനോട് ദേഷ്യമാണോ? ഏയ്, ഒരു ദേഷ്യവും ഇല്ല. ഈ കാണിച്ചു കൂട്ടിയതിന് ഒരു പൊന്നാട അണിയിക്കുന്നുണ്ട് ഞാൻ. ലച്ചുവിൻ്റെ ശബ്ദം അല്പം ഉയർന്നതും സരയു വലം കൈ ചുണ്ടിച്ചേർത്ത് പതുക്കെയെന്ന് കാണിച്ചു. കണ്ണുകൾ അവർക്ക് കുറച്ചു മുൻപേ നടന്നു പോകുന്ന അമ്മമാരിൽ ചെന്ന് നിന്നു. ദേവമ്മ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ അടങ്ങി നിൽക്കുന്നു. എന്നിട്ടും ദേവമ്മ കുത്തി ചോദിച്ചത് നീ കേട്ടില്ലേ, സായിക്കുട്ടൻ എങ്ങനെ വന്നുവെന്ന്? അവൻ കരഞ്ഞപ്പോൾ സുധിയേട്ടൻ കൊണ്ടുവന്നതായെന്ന് കള്ളം പറഞ്ഞ് ഒപ്പിച്ചിരിക്കുവാ. ലച്ചു പറഞ്ഞതും അമ്പാടി ചുറ്റുമൊന്ന് നോക്കി. ചേച്ചി വിചാരിക്കും പോലെ ഒരാളല്ല കിച്ചേട്ടൻ. കുറച്ച് സമയം മാത്രമേ ആ മനുഷ്യനോട് ഞാൻ സംസാരിച്ചുള്ളൂ. എങ്കിലും എനിക്കറിയാം ആ ടൈപ്പ് തെണ്ടിത്തരം ആ ചേട്ടൻ ചെയ്യില്ലെന്ന്. പിന്നെന്തിനാടാ അവന്മാരെല്ലാം കൂടി അങ്ങേരെ എടുത്ത് പഞ്ഞിക്കെട്ടത്? ലച്ചു വീണ്ടും കണ്ണെന്ന് കൂർപ്പിച്ചു. ചേച്ചി, ഞാനും കിച്ചേട്ടനും കൂടി അങ്ങ് വടക്കുവശത്തെ ആലിൻ്റെ ചുവട്ടിലിരിക്കുമായിരുന്നു. എൻ്റെ അമ്മയും വിളക്കെടുത്തിട്ടുണ്ട്. അമ്മയുടെ കൂടെ വന്നതാ ഞാനും. അപ്പോൾ എന്നോട് കിച്ചേട്ടൻ പറഞ്ഞു നിങ്ങളും ഉണ്ട്, നിങ്ങളെ കാത്തിരിക്കുവാ എന്ന്. ഓ, അവൻ പറഞ്ഞതും ലച്ചു വീണ്ടും ചുണ്ടുകൂട്ടി. അല്ല ചേച്ചി, സത്യമാണ്. ആ സമയം ഞാൻ കടല വാങ്ങി തിരിച്ചു വരുമായിരുന്നു. അപ്പോഴേക്കും ചേട്ടനെ കാണുന്നില്ല. കുളത്തിൻ്റെ മറുവശത്ത് ബഹളം കേട്ട് ചെല്ലുമ്പോൾ ആ പിള്ളേർ വലിച്ചുകൊണ്ട് പോകുന്നതാ ഞാൻ കാണുന്നത്. ചെറുക്കൻ പറഞ്ഞതും ലച്ചു അവന് നേരെ തിരിഞ്ഞു നിന്നു. നീ പോയ സമയത്തിനും അതിൽ ചാടി, അത്രേ ഉള്ളൂ. ലച്ചു വീണ്ടും പല്ല് കടിച്ചു. അങ്ങനെയെങ്കിൽ അതിനു മുൻപ് എത്രയോ അവസരം ഉണ്ടായിരുന്നു. പിന്നെ ആ പിള്ളേരും പറഞ്ഞല്ലോ അവരല്ല കിച്ചേട്ടനെ ഉപദ്രവിച്ചതെന്ന്. അപ്പോഴാ മാറ്റപ്പുരയിൽ കിച്ചേട്ടനല്ലാതെ വേറെ ആരോ ഉണ്ടായിരുന്നില്ലേ? ആ പിള്ളേർ കൂടിയപ്പോൾ അയാൾ ഓടിപ്പോയി. അവൻ പറയുന്നത് കേൾക്കുന്നതിനൊപ്പം സരയു നേർത്ത ശബ്ദത്തോടെ ലച്ചുവിനടുത്തേക്ക് തിരിഞ്ഞു നിന്നു. അവൻ പറയുന്നതിൽ എന്തോ കാര്യമുണ്ട്. കിച്ചൻ അങ്ങനൊരു കുട്ടിയല്ല. മുദ്രകളിലൂടെ കിച്ചനു വേണ്ടി വാദിക്കുന്നവൾ ഒരു നിമിഷം ഉയർന്നു പൊങ്ങി. തൊണ്ടക്കുഴിയെ വിലങ്ങ് തീർത്ത ശബ്ദം ഒരാന്തലോടെ പുറത്തേക്ക് വരുമ്പോൾ സരയുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒപ്പം വലത്തെ കൈ തോളിൽ കിടന്ന കുഞ്ഞിനെ മുറുകെ പിടിച്ചു.
സരയു നിന്നു വിറയ്ക്കുമ്പോൾ ലച്ചു അമ്പാടിയും ഒരു നിമിഷം സമനില വീണ്ടെടുത്തുകൊണ്ട് അവളെ നോക്കുമ്പോൾ സരയുവിന്റെ കണ്ണുകൾ ഭയത്തോടെ ഈറൻ വറ്റിത്തുടങ്ങിയ തന്റെ നിതംബത്തിലേക്ക് പോയി. ഒപ്പം ഭയത്തോടെ കണ്ണുകൾ സരയുവിനെ തൊട്ടുരുമ്മി കടന്നു പോകുന്നവനിലേക്കും. മദ്യത്തിന്റെയും പുകമസാലയുടെയും മണം ഒത്തുചേർന്ന് മൂക്കിലേക്ക് അടിച്ചതും സരയു കുഞ്ഞ് താഴെ വീഴാതെ നോക്കി ഒരു കൈകൊണ്ട് വായ പൊത്തി. എന്താ ചേച്ചി? അമ്പാടി സരയുവിന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പെട്ടെന്ന് വാങ്ങുമ്പോൾ ആ കുഞ്ഞു ചെറുക്കന്റെ മുഖത്തും ഭയം നിറഞ്ഞു. എടാ അമ്പാടി, അയാൾ സരേച്ചിയെ കയറി പിടിച്ചു. ലച്ചു പറയുന്നതിനൊപ്പം അമ്പാടിയുടെ കണ്ണുകളും അവിടേക്ക് നീണ്ടു. 6 അടിയിൽ കൂടുതൽ പൊക്കമുള്ള കൊഴുത്ത ശരീരം, മുഷിഞ്ഞ ഷർട്ട്, അതിന്റെ കൈകൾ തെറുത്ത് മുട്ടുവരെ വെച്ചിട്ടുണ്ട്. തുടയ്ക്ക് മുകളിൽ പകുതിയോളം കാണാൻ കഴിയുന്ന തരത്തിൽ ഉടുത്തിരിക്കുന്ന ഒരു കൈലി. ലച്ചു മുൻപോട്ടാഞ്ഞതും അമ്പാടി അവളെ വലങ്കൈകൊണ്ട് തടഞ്ഞു. വേണ്ട ചേച്ചി, അത് അയാൾ ജയിലിൽ നിന്നിറങ്ങിയിട്ടുണ്ടെന്ന് അച്ഛൻ പറയുന്നത് കേട്ടു. അമ്പാടി ഭയത്തോടെ പറയുമ്പോൾ ലച്ചുവിന്റെ കണ്ണിലും ഭയം നിറഞ്ഞു. ആ നിമിഷം വിറയ്ക്കുന്ന സരയുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ചു ലച്ചു. ഉറക്കെ ചിരിച്ചുകൊണ്ട് കയ്യിലിരുന്ന ബിയർ കുപ്പി താഴേക്ക് വെച്ചു സതീഷ്. ആ സമയം പാറപ്പുറത്തിനു വശത്തുനിന്നും കുപ്പി വെള്ളത്തിൽ മുഖം കഴുകി അവിടേക്ക് വന്ന കിച്ചൻ അവനെ കൂർപ്പിച്ചു നോക്കി. എന്റെ സുധി, ആ പെണ്ണിന്റെ വയറും മറുകും കാണാനായിരുന്നോ ഇവൻ ഈ സാഹസം മുഴുവൻ കാണിച്ചു കൂട്ടി ഉള്ള അടി മുഴുവൻ കൊണ്ടത്? ബിയറിനൊപ്പം സുധിയുടെ കയ്യിലിരുന്ന കടലപ്പൊതിയിൽ നിന്നും ഒരു കുഞ്ഞു പിടിയെടുത്ത് വായിലേക്കിട്ട് വീണ്ടും ചിരിച്ചു സതീഷ്. അതെ സതീഷേട്ടാ, പണ്ടെങ്ങോ ഏതോ ഒരുത്തിയുടെ വയറ് കണ്ടെന്നോ അതിലെന്തോ ഒരു പാടുണ്ടെന്നും അതുകൊണ്ട് അവളെ കെട്ടുവെന്നും വാശിയും നടക്കുക. സുധിയും ചിരിയടക്കി. എടോ, തന്നോട് പറഞ്ഞതല്ലേ അവൾ എന്റെ ജീവൻ രക്ഷിച്ചതുകൊണ്ടാണ് ഇഷ്ടം തോന്നിയതെന്ന്? പറഞ്ഞുകൊണ്ട് കിച്ചൻ മൂക്കിൽ കൈവച്ചുകൊണ്ട് അവർക്കപ്പുറത്തേക്കിരുന്നു. ആ അതെ അതെ, ജീവൻ രക്ഷിച്ചവളെ കണ്ടുപിടിക്കാനുള്ള അടയാളം തേടിപ്പോയതാ പാവം. സുധി വീണ്ടും ചിരിച്ചു. സുധി, ഞാനെന്താ അത്രയ്ക്ക് ആഭാസനാണോ? ഞാൻ വായി നോക്കും, അതും ആസ്വദിച്ചു നോക്കും. പക്ഷേ എന്റെ അമ്മ പെങ്ങന്മാർ കുളിക്കുന്നത് പോയി ഒളിഞ്ഞു നോക്കില്ല. കിച്ചന്റെ കണ്ണുകൾ നിറയുന്നതിനനുസരിച്ച് ശ്വാസമുയർന്നു പൊങ്ങി. ആ നിമിഷം സതീഷിന്റെ കയ്യിൽ നിന്നും ബീറുകുപ്പി ആയത്തിൽ പിടിച്ചെടുത്ത് വായിലേക്ക് കമഴ്ത്തി കിച്ചൻ. ഡാ, അത് മുഴുവൻ തീർക്കാതെ. വണ്ടിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ച ഈ ഒരെണ്ണം മാത്രം ബാക്കിയുള്ളൂ. വീട്ടിൽ കണ്ടാൽ ചിത്രം എടുത്ത് ഒഴിച്ചു കളയും. സതീഷ് കൈ നീട്ടിയതും ബാക്കി വന്നത് അവന്റെ കയ്യിൽ കൊടുത്തു കിച്ചൻ. എന്നാ നിങ്ങളുടെ കുപ്പി. സുധി സേതുമാധവൻ. കിച്ചണിൽ നിന്ന് ആ പേര് കേട്ടതും അവന്റെ തോളിൽ ഒരു ഞെട്ടലോടെ കൈ പിൻവലിച്ചു സുധി. നീ എന്താ കിച്ചായി പറയുന്നത്? സേതുമാധവനോ? അല്ല, അവനിതെവിടുന്ന് കുറ്റിപ്പറിച്ചു വന്നു? തടി പിടിക്കാൻ ലോറി കൊണ്ടുവന്നപ്പോൾ അന്ന് സൈന്യത്താനെ പിടിച്ചതിന് നാട്ടുകാരെല്ലാം കൂടി തല്ലി ഓടിച്ചതല്ലേ? ഇനി മേലിൽ ഈ നാട്ടിൽ കാല് കുത്തരുതെന്ന് പറഞ്ഞല്ലേ? പിന്നെ കുറേ നാൾ മുൻപ് ആരോ പറയുന്നു കേട്ടു ജയിലിലാണെന്ന്. സതീഷ് നഖം കടിച്ചു. അവൻ കാലും കുത്തി കയ്യും കുത്തി എന്റെ മൂക്കും അടിച്ചു പരത്തി. കിച്ചൻ മൂക്കിലൊന്നു തൊട്ടു. നീ ഇതെങ്ങനെ കിച്ച അയാളുടെ മുൻപിൽ ചെന്ന് പെട്ടത്? സതീഷ് വീണ്ടും സംശയത്തോട് ചോദിക്കുമ്പോൾ സുധിയുടെ കണ്ണുകൾ ദൂരേക്ക് തന്നെ തറഞ്ഞിരുന്നു. അതെ സതീഷേട്ടാ, അമ്പാടിയുമായി സംസാരിച്ച് ആ ആലിന്റെ കെട്ടിലിരിക്കുമായിരുന്നു ഞാൻ. ആ ചെറുക്കൻ അവിടെ നിന്നും കടല വാങ്ങാൻ പോയ സമയം വെറുതെ അതുവഴി ഒന്ന് നടന്നു. അപ്പോൾ സതീഷ് പുരുക ഉയർത്തി. ആ മാറ്റപ്പുരയുടെ മതിലിൽ നിന്നും അകത്തേക്ക് എത്തി നോക്കുന്നവൻ ഒറ്റ നോട്ടത്തിൽ തന്നെ അവനെ ഞാൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞാലും അവനെ ഞാൻ മറക്കില്ല. എന്റെ കൺമുമ്പിൽ വെച്ചല്ലേ കൂപ്പിൽ വെച്ച് എല്ലാവരും അവനെ തല്ലി പദം വരുത്തിയത്. കിച്ചൻ പല്ല് കടിച്ചു. എന്നിട്ട്? സതീഷ് വീണ്ടും പിരികുയർത്തി. എന്നിട്ടെന്താ, അവൻ ആ മാറ്റപ്പുരയുടെ മതിലിൽ കൂടി എത്തി നോക്കിയത് സരയു ചേച്ചിയായിരുന്നു. കിച്ചൻ പറഞ്ഞതും സുധിയുടെ ഉള്ളിൽ നിന്നും ശ്വാസം പുറത്തേക്ക് വന്നു. കണ്ണുകൾ വീണ്ടും ഭയത്തോടെ ഉരുണ്ടു കളിച്ചു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? സതീഷ് സംശയത്തോടെ കിച്ചനെ നോക്കി. ഞാൻ കണ്ടു, ചേച്ചി കുളത്തിൽ മുങ്ങാൻ പോകുമ്പോൾ അവന്റെ കണ്ണുകളും ചേച്ചിയിലായിരുന്നു. പാവം, അത് മാറ്റപ്പുരയോട് ചേർന്നാണ് പടവ് കയറിയത്. അത് കണ്ട ഉടനെ അവൻ മാറ്റപ്പുരയിലേക്ക് ചാടിക്കയറി, കൂടെ ഞാനും. നീ എന്തിനാ ചാടിയത്? സതീഷ് വീണ്ടും അവനെ നോക്കി. എടോ, അവിടെ വേറെ ആരും ഇല്ലായിരുന്നു. നിങ്ങൾ കമ്മിറ്റിക്കാർ കിട്ടിയ പണം എണ്ണി തിട്ടപ്പെടുത്താനുള്ള തിടുക്കത്തിലല്ലേ? അന്നേരം എന്റെ സകല നിയന്ത്രണങ്ങളും എന്നിൽ നിന്നും പോയി. പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ട് പൊട്ടിക്കാൻ കൂടെ ചാടിയതാ, പണി പാളി. കിച്ചൻ നടുവൊന്ന് നിവർത്തി. എങ്കിലും ഞാൻ രണ്ടെണ്ണം അവനിട്ട് കൊടുത്തു. അവനെ കാലി പൂട്ടി നിൽക്കുമ്പോഴാണ് ആ അഴിക്കിടയിൽ കൂടി ഞാൻ അവളെ കാണുന്നത്. ആ കുരുട്ടി ചെറുക്കന്റെ ഭാര്യയാണെന്ന് എനിക്കറിയാമോ? ഒരു നിമിഷം മനസ്സൊന്ന് കൈവിട്ടുപോയി. ആ നിമിഷം സേതുമാധവൻ എന്നെ എടുത്ത് തല്ലി.
സുധി, എനിക്കിപ്പോൾ കാര്യങ്ങൾ പിടികിട്ടി. സതീഷ് കുറ്റം തെളിയിച്ച പോലീസുകാരനെ പോലെ രണ്ടുപേരെയും മാറി മാറി നോക്കി. ആ പെണ്ണിനെ കണ്ടതും വാ പൊളിച്ചു നിന്നവൻ അവൾ പോയി അവളുടെ നരന്ത് കെട്ടിയവനെ വിളിച്ചുകൊണ്ട് വന്നപ്പോഴേക്കും അവൻ ഇവനെ പഞ്ഞിക്കിട്ടു. പിള്ളേർക്ക് സേതുമാധവനെ അറിയാത്തതുകൊണ്ട് അവന് ബുദ്ധിയുള്ളതുകൊണ്ടും സംഭവം ഇവന്റെ പെടലിക്ക് വെച്ചിട്ട് അവൻ മുങ്ങി. സതീഷ് എഴുന്നേറ്റ് മുണ്ട് മടക്കി കുത്തി. കിച്ച, നീ എന്ത് പണിയാ കിച്ച കാണിച്ചത്? അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന സുധി ഒരു വേവലാതിയോടെ കിച്ചനെ നോക്കി. അയാൾ നിന്നെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിലോ മോനെ? നിനക്കോ എനിക്കോ സതീഷേട്ടനോ ഒന്നും അവനെ ഒറ്റയ്ക്ക് നേരിടാൻ കഴിയില്ല. ഈ നാട്ടിൽ ആർക്കും കഴിയില്ല അവനെ ഒറ്റയ്ക്ക് നേരിടാൻ. സുധി മെല്ലെ തലയാട്ടി. പിന്നെ എന്തിനാടോ നമ്മളൊക്കെ മൂക്കിന് താഴെ മീശയും വെച്ച് നടക്കുന്നത്? കിച്ചൻ പറഞ്ഞതും സതീഷ് ചുണ്ടൊന്ന് നീട്ടി കണ്ണവിടേക്ക് എത്തിച്ചു. ക്ലീൻ ഷേവ് ചെയ്ത മേൽചുണ്ട് പതുക്കെ താത്തു. തന്റെ കാര്യമല്ല പറഞ്ഞത്. തനിക്ക് മാത്രമല്ല ഈ അമ്പല കമ്മിറ്റിയുള്ള ഒരെണ്ണത്തിനും മീശയില്ലെന്നെനിക്കറിയാം. കൈയിട്ട് വാരി രണ്ട് പെൺപിള്ളേരെ കെട്ടിക്കാനുള്ളത് ഉണ്ടാക്കിയില്ലേ, അത് മതി. ഒരു മൂലയ്ക്ക് പോയിരുന്നു, അവനെ ഞാൻ കൈകാര്യം ചെയ്തോളാം. കിച്ചൻ ചാടി എഴുന്നേറ്റ് ചെരുപ്പ് കയ്യിലെടുത്തു. രണ്ട് പാറക്കെട്ട് താഴേക്ക് ചാടി ചുറ്റും ഒന്ന് നോക്കി. തല പുറകോട്ടൊന്ന് ചെരിച്ചു. അതെ, നിങ്ങൾ വരുന്നില്ലേ? ഇല്ല, വരുന്നില്ല. നിനക്ക് ധൈര്യമുണ്ടല്ലോ, സേതുമാധവനെ നീ ഒറ്റയ്ക്ക് പോയി നേരിട്ടാ മതി. പറഞ്ഞുകൊണ്ട് സതീഷ് ആ കുപ്പി താഴേക്ക് വലിച്ചെറിഞ്ഞു. അയ്യോ സതീഷേട്ടാ, എനിക്ക് സേതുമാധവനെ പേടിയില്ല. അവന്റെ കോട്ട കഴിഞ്ഞു. ഇനി ആ പിള്ളേരുടെ ബാക്കി കാണും. വിവരമില്ലാത്തവന്മാരാ. അറ്റായിക്ക് അവിടെ നിന്ന് വേണം എങ്കിലും പ്രതീക്ഷിക്കാം. കിച്ചൻ പറഞ്ഞതും സതീഷ് ചിരി അടക്കി സുധിയെ തോണ്ടി. എണീക്കടാ ചെറുക്കനെ, ഇനി ആ പിള്ളേര് കൂടി പഞ്ഞിക്കിട്ടാൽ പൊക്കിള് തപ്പി എഴഞ്ഞു പോകേണ്ടി വരും. പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് സതീഷ് സുധിക്ക് നേരെ കൈനീട്ടി. അല്ലെങ്കിലും നിങ്ങളെക്കൊണ്ടൊരു പ്രയോജനമില്ലെന്നറിയാം. അവർ വരുന്നത് കണ്ടതും അടുത്ത പാറക്കെട്ടിലേക്ക് ചാടി കിച്ചൻ. ചേച്ചി, ഇത് അയാളെ സേതുമാധവൻ ചേച്ചി കേട്ടിട്ടില്ലേ? സായിക്കുട്ടനെ തോളിലിട്ടു മുൻപോട്ട് നടക്കുമ്പോൾ അമ്പാടി തല പുറകോട്ടൊന്ന് ചെരിച്ചു നോക്കി. കേട്ടിട്ടുണ്ട്. പണ്ട് കൂപ്പിൽ നിന്നും തല്ലി ഓടിച്ചതല്ലേ? അല്ല, നിനക്കെങ്ങനെ അയാളെ മനസ്സിലായി? ലച്ചു അവനെ കൂർപ്പിച്ചെന്ന് നോക്കി. അയാൾ 2 ദിവസമായി ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഇന്നലെ രാത്രി എന്റെ അച്ഛനാ കാണിച്ചു തന്നത്. അവിടെ ഇരുന്ന് മുച്ചിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അയാളെ പേടിച്ചാ ഞാൻ അമ്മയ്ക്കും ചേച്ചിക്കും കൂട്ടുവന്നത്. അമ്പാടി പറയുമ്പോൾ ലച്ചു തലയാട്ടി. പിന്നെ ചേച്ചി, ഇവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞത് കേട്ട് എനിക്കൊരു കാര്യം അറിയാം. അവൻ ലച്ചുവിനെയും സരീവിനെയും മാറി മാറി നോക്കി.
അത് അത് അവൻ പറയാനൊന്നു മടിച്ചു. കാര്യം പറയടാ. ലച്ചു ഒന്ന് ചാടിച്ചു. അത് അയാളൊരു പെണ്ണിനെ നോട്ടമിട്ടാലേ ആ പെണ്ണിനെ കൊണ്ടേ പോകൂന്നാ പറയുന്നത്. എനിക്കറിയില്ല, ചേട്ടന്മാർ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അവൻ പറഞ്ഞതും ലച്ചു പൊട്ടിച്ചിരിച്ചു. ആ സമയം സരയു ഭയത്തോടെ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. സരേച്ചി പേടിക്കാതെ, ഇതെന്താ വെള്ളരിക്കപ്പട്ടണോ? അവൻ നോട്ടം വിട്ടാലുടനെ കൊത്തിക്കൊണ്ടു പോകാനായിട്ടേ ഇങ്ങ് വരട്ടെ. ഇത് നാട് വേറെയാ. അവനേക്കാ വലിയ ആഭാസനായ മേലേപ്പാട്ട് കൃഷ്ണകുമാറിൻ്റെ താവളമാണിത്. ലച്ചു ചുണ്ടൊന്ന് കൂട്ടി. ദേ ലച്ചു ചേച്ചി, കാര്യം അറിയാതെ കിച്ചേട്ടനെ ഒന്നും പറയല്ലേ. ഞാൻ പറഞ്ഞല്ലോ അവിടെ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി അവിടെ ആ സേതുമാധവൻ ഉണ്ടായിരുന്നോ? ആ അടിയുടെ ഭൂമിശാസ്ത്രം വെച്ചിട്ട് ആരോഗ്യമുള്ള ആരോ എടുത്ത് പെരുമാറിയതുപോലെയുണ്ട്. ഇടം കൈ കൊണ്ട് കുഞ്ഞിനെ മുറുക്കെ പിടിച്ച് വലം കൈ കൊണ്ട് ചുണ്ടിലൊന്ന് കൂട്ടി അമ്പാടി. അത് നീ പറഞ്ഞത് നേരായിരിക്കും. രണ്ടാഭാസന്മാരും കൂടി ജോയിൻ ചെയ്ത് കാണും. അവസാനം ആ പെണ്ണിനു വേണ്ടി അടി കൂടി കാണും. കൊച്ചിനെ ഇവിടെ താചെറുക്കാം. ഒരു കിഞ്ഞേട്ടന് വക്കാലത്തും കൊണ്ട് വന്നിരിക്കുന്നു. കൊച്ചിനെ തട്ടിപ്പറിച്ച് വാങ്ങി ലച്ചു. അയ്യോ, എന്നോട് ദേഷ്യം കാണിക്കണ്ട മുത്തേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ദാ വീടെത്തി, ഞാനെന്നാ പോവാ. മുൻപിൽ കാണുന്ന ഗേറ്റിലേക്ക് കണ്ണ് നീട്ടിയവൻ. എങ്കിൽ മുത്തു ചെല്ല്. ലച്ചുവിൻ്റെ ചുണ്ടിലും നേർത്ത ചിരി വിടരുമ്പോൾ കുഞ്ഞു ചിരിയോടെ അവൻ തിരിഞ്ഞു. എടാ, നിനക്ക് തനിച്ചു പോകാൻ പേടിയുണ്ടോ? അവൻ പോകും വഴിയെ വിളിച്ചു ചോദിച്ചു ലച്ചു. എനിക്ക് പേടിയൊന്നുമില്ല, ആ ചേച്ചിയോടൊന്ന് കരുതിയിരുന്നോളാൻ പറഞ്ഞു. അവൻ കൈപ്പൊക്കി കാണിച്ചു പറയുമ്പോൾ ലച്ചു തിരിഞ്ഞ് സരയുവിനെ നോക്കി. അവൾ ആ നിമിഷം ഗേറ്റ് കടന്നു കഴിഞ്ഞിരുന്നു. സരേച്ചി, ഇതെന്തിരുപ്പാ, ഒന്ന് കുളിച്ചീറ മാറിക്കേ. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്ന ലച്ചു അവളോട് തോളി പിടിച്ചു. മെല്ലെ തല ഉയർത്തി അവളെ നോക്കുമ്പോൾ ആ കണ്ണുകൾ കലങ്ങി മറിഞ്ഞു താഴേക്കൊഴുകി. അയ്യേ, സരേച്ചി ഇപ്പോഴും കരയുവാണോ? ദേ നോക്കിയേ, ആ ചെറുക്കൻ പറഞ്ഞത് ഓർത്താണെങ്കിലേ സരേച്ചി പേടിക്കണ്ട. ഇവിടെ സുധിയേട്ടനും കിച്ചേട്ടനും ഇല്ലേ? കിച്ചേട്ടൻ വേണ്ട, രണ്ടും ഒരു വർഗം തന്നെയാ. ലച്ചു മുഖം വെട്ടിച്ചുകൊണ്ട് തുടർന്നു. ഞാനിത് സുധിയേട്ടനെ അറിയിക്കട്ടെ ചേച്ചി? ലച്ചു ചോദിച്ചതും ആ കയ്യിൽ കടന്നു പിടിച്ചു സരയു. വേണ്ടെന്ന് തലകുലുക്കി കൈമുദ്രകൾ സംസാരിക്കുമ്പോൾ ലച്ചു സംശയത്തോടെ പുരുകുയർത്തി. അയാളോട് ഏറ്റുമുട്ടിയാൽ അയാൾ സുധിയേട്ടനെ ഉപദ്രവിക്കും. പെണ്ണിൻ്റെ മനസ്സറിയാത്ത ദുഷ്ടന്മാർ അവരെന്ത് ചെയ്യും? അവരെന്തും ചെയ്യും. അതിൻ്റെ ജീവിക്കുന്ന രക്തസാക്ഷിയാ ഞാൻ. സരയു ഭയത്തോടെ കണ്ണുകൾ ചുറ്റിച്ചു.
ശരിയാ ചേച്ചി, പെണ്ണിൻ്റെ മനസ്സല്ല അവളുടെ മാംസമാണ് ചില ആണുങ്ങളുടെ ലക്ഷ്യം. ലച്ചു മുഖം താഴ്ത്തുമ്പോൾ അവളുടെ താടിയിൽ പിടിച്ച് മെല്ലെ ഉയർത്തി സരയു ആ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ലച്ചു, കിച്ചൻ ഒരിക്കലും നീ കരുതുന്നത് പോലെ ഒരാളല്ല. സരയുവിൻ്റെ കണ്ണുകൾ പറയുമ്പോൾ ലച്ചു വീണ്ടും കണ്ണു താഴ്ത്തി. ആവോ, എനിക്കറിയില്ല. ഇന്ന് കണ്ട ആ നീചനും കിച്ചേട്ടനും തമ്മിൽ എനിക്കൊരു വ്യത്യാസവും തോന്നുന്നില്ല. സരയുവിൻ്റെ പിടിവിടുവിച്ചുകൊണ്ട് ലച്ചു എഴുന്നേറ്റു. ഞാൻ പോയി ചായ ഇടട്ടെ, സരേച്ചി പോയി കുളിച്ചു വായോ, നമുക്ക് പോകണം. ലച്ചു വാതിൽക്കലേക്ക് തിരിയുമ്പോൾ സരയു ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. ലച്ചു ഒരു ട്രേയിൽ ചായയും കൊണ്ട് വന്നവളുടെ കുറുകെ നിന്ന് കിച്ചൻ. ആഹാ, എപ്പോ വന്നു? ഈ ചായ കുടിക്ക്. നല്ല ഏലക്കയും ഗ്രാമ്പുവും ഇഞ്ചിയും ഇട്ടതാണ്. അകത്തുള്ള നീര് വറ്റട്ടെ. പുറത്തെ പാച്ച് വർക്ക് പോകാൻ ആ തലയിൽ നിന്നും കുറച്ച് കളിമണ്ണെടുത്ത് തേച്ചാൽ മതി. ലച്ചു പുച്ഛത്തോട് ചുണ്ടുകൂട്ടി. ലച്ചു, നീ എന്നെ കളിയാക്കുവാണോ? കിച്ചന്റെ മുഖമൊന്ന് നീറിപ്പോഞ്ഞു. ചായ എടുത്തുകൊണ്ട് പോകിച്ചേട്ടാ. ലച്ചു മുഖമൊന്ന് വെട്ടിച്ചു. ലച്ചു, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക് നീ. സത്യമായിട്ടും ഞാൻ കുളിസീൻ കാണാൻ പോയതല്ല. അതിനാണെങ്കിൽ എൻ്റെ മുറിയുടെ ജനാല തുറന്നാൽ മതി. വടക്കേക്കുളത്തിൽ നല്ല വ്യൂ ഉണ്ട്. കിച്ചൻ പറഞ്ഞതും കണ്ണു കൂർപ്പിച്ചവൾ. ഓ, അപ്പം അതും ഓർക്കാറുണ്ടല്ലേ? ആ, വല്ലപ്പോഴും. അയ്യോ അല്ല, ഞാൻ ആ ജനൽ തുറക്കാറേയില്ല. പിന്നെ പണ്ട് നോക്കിയിരുന്നു. ഞാൻ മാത്രമല്ല സുധിയുമുണ്ട്. പറഞ്ഞു തീരും മുൻപേ തല തുവർത്തിക്കൊണ്ട് പുറത്തേക്ക് വന്നു സുധി. എല്ലാം കണക്കാ. പിന്നെ എങ്ങനെ കണ്ട ആഭാസന്മാർ നാട്ടിക്കയറി മേയാതിരിക്കും? അതുമാത്രം പതുക്കെ പറഞ്ഞുകൊണ്ട് ചായട്രേ ടേബിളിൽ വെച്ചിട്ട് ആയത്തിൽ ചവിട്ടിത്തുള്ളിപ്പോയി പെണ്ണ്. ഇവക്കെന്താടാ പറ്റിയത്? സുധി കണ്ണൊന്നു മിഴിച്ച് അവൾ പോയ വഴിയെ നോക്കി. അത് പിന്നെ വടക്കേലെ സുശീല ചേച്ചി കുളിക്കാനിറങ്ങിയത് നമ്മൾ ഒളിഞ്ഞു നോക്കിയില്ലേ, അത് അബദ്ധത്തിൽ പറഞ്ഞുപോയി. കിച്ചൻ സുധിയെ ഒന്ന് തോണ്ടി. നമ്മളല്ല, നീയല്ലേ ജനാലയെ കൂടി ഒളിഞ്ഞു നോക്കിയത്? എന്നിട്ട് എന്നെ വിളിച്ച് കാണിച്ചത്? ഞാൻ കാണിച്ചപ്പോൾ താനെന്തിനാ കാണാൻ വന്നേ? കിച്ചൻ പറഞ്ഞതും സുധി ചുറ്റുമൊന്ന് നോക്കി. ഒന്ന് പതുക്കെ പറയടാ, അവൾ കേൾക്കും. സുധി അകത്തേക്ക് തലയൊന്ന് നീട്ടി. അന്നത്തെ പ്രായത്തിൻ്റെ ചാബല്യം അല്ലേടാ, അല്ലെങ്കിൽ പിന്നെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? സുധിയുടെ ചുണ്ടിൽ നേരിയ നാണം വിടർന്നു. കൊച്ചു കള്ളൻ. ഇങ്ങനെ മുണ്ടൊക്കെ ചുറ്റി സുശീല ചേച്ചി നിന്നപ്പോൾ മൊത്തത്തിലൊന്ന് ഇളകിയല്ലേ? കിച്ചൻ മാറിലൂടെ കൈചേർത്ത് സുധിയെ കണ്ണു വെട്ടിച്ചു നോക്കി. പോടാ.
അതുകൊണ്ടാണല്ലോ അമ്മാവൻ വടക്കോട്ടുള്ള ജനാല ആണിയടിച്ചു വെച്ചിരിക്കുന്നത്. സുധി ഒരു ഗ്ലാസ് ചായ കയ്യിലേക്കെടുത്ത് വായിലേക്ക് ചേർത്തു. കണ്ണൊന്ന് മുറുക്കി അടച്ചു തുറക്കുമ്പോൾ തലയിൽ തോർത്തു ചുറ്റി മുൻപിൽ നിൽക്കുന്ന സരയു. എടോ, എനിക്കൊരു ഗ്ലാസ് ചായ ഇട്ട് തരുമോ? സുധി ചോദിക്കുമ്പോൾ സരയു അവന്റെ കയ്യിലിരുന്ന ചായയിലേക്ക് നോക്കി. അതേസമയം കിച്ചനും വാ തുറന്ന് സുധിയെ അടിമുടി നോക്കി. അതെന്താ ഈ ചായക്ക് കുഴപ്പം? സുധിയുടെ കയ്യിൽ നിന്നും വാങ്ങി വായിലേക്ക് വെച്ച് കിച്ചൻ. മുൻപോട്ട് തുപ്പാനായി വന്നതും ഭദ്രകാളിയെപ്പോലെ മുൻപിലേക്ക് വന്ന ലച്ചുവിനെ കണ്ട് അകത്തേക്കിറക്കി വായിലിരുന്ന ആ ചായ. തുടരും.